ചീരാൽ കളന്നൂരിൽ കരടി ഭീതി ഒഴിയുന്നില്ല. കഴിഞ്ഞ ദിവസം പടമാടൻ ഡെയ്സിയുടെ വീടിന് മുന്നിലെത്തിയ കരടിയുടെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. വനംവകുപ്പ് പ്രദേശത്ത് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്.
രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങിയും പകൽ മറഞ്ഞിരുന്നും മാസങ്ങളായി കരടി പ്രദേശത്ത് തുടരുകയാണ്. കളന്നൂർ, വരിക്കേരി, പാട്ടം പ്രദേശത്ത് രാത്രികാലങ്ങളിൽ കരടി സാന്നിധ്യം സ്ഥിരമാവുകയാണ്. വനം വകുപ്പ് പ്രദേശത്ത് ഡ്രോൺ അടക്കം ഉപയോഗിച്ച് തിരച്ചിൽ നടത്തിയെങ്കിലും കരടിയെ കണ്ടെത്താനായില്ല. രാത്രി ജനവാസ കേന്ദ്രങ്ങളിലെത്തുന്ന കരടി നേരം പുലരുന്നതോടെ വനത്തിനുള്ളിലേക്ക് കടക്കുന്നതായാണ് കരുതുന്നത്.
ഇന്നലെ രാത്രിയിലാണ് വന്നത്. അപ്പൊ നമ്മൾ അറിഞ്ഞിട്ടില്ല, കരടി വന്നതൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ലായിരുന്നു. രാവിലെ ഉച്ച കഴിഞ്ഞതോടെ CCTVയിൽ ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വന്നത് നോക്കുമ്പോൾ അതിലാണ് കണ്ടത് കരടി വന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അടുത്തടുത്ത വീടുകളിലൊക്കെ അങ്ങനെ എന്തോ ഒരു സാധനം രാത്രി പോകുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പട്ടി ഭയങ്കരമായിട്ട് കുരയ്ക്കുന്ന ഒച്ചയും കേട്ടിരുന്നു. പിന്നെ ഫോറസ്റ്റുകാർ വന്ന് പിന്നെ പടക്കമൊക്കെ പൊട്ടിച്ചു. അവർ വന്ന് അന്വേഷണത്തിനൊക്കെ വരുന്നുണ്ട്. പിന്നെ അങ്ങനെ കരടി, പുലി, കടുവ എല്ലാം ഇങ്ങനെ വരുന്നുണ്ടെന്ന് പറയുന്നു. നമ്മളാകെ പേടിയിലാണ്. ഇങ്ങനെ പിള്ളേരൊക്കെ എപ്പോഴും മുറ്റത്തിറങ്ങുമ്പോൾ പകൽ സമയത്താണെങ്കിലും പേടിയാണ്.
പ്രദേശത്തെത്തുന്ന കരടിയെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് കർഷക സമിതി നേതാക്കൾ വനം വകുപ്പ് വിളിച്ചു ചേർത്ത ജാഗ്രതാ സമിതി യോഗത്തിൽ പ്രതിഷേധവുമായി എത്തിയിരുന്നു. തുടർച്ചയായി ജനവാസ കേന്ദ്രങ്ങളിൽ കരടിയെത്തുന്ന സാഹചര്യത്തിൽ വനം വകുപ്പിന്റെ ശക്തമായ ഇടപെടൽ ഉണ്ടാവണമെന്നാണ് ആവശ്യമുയരുന്നത്. WAYANADVISION, ചീരാൽ.